ഹലോ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഇന്ന് ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങാൻ പോവുകയാണ്. ഞാനുണ്ട്, എന്റെ കെട്ടിയോനുണ്ട്, ആദ്യമുണ്ട്. അപ്പൊ എങ്ങോട്ടേക്കാണെന്ന് ഞങ്ങൾ പറയുന്നത്.
കാറ്റോട് മേഘം മെല്ലെ ചൊല്ലി സ്നേഹാർദ്രമേതോ സ്വകാര്യം മായുന്ന സന്ധ്യേ നിന്നെ തേടി ഈറന്നിലാവിൻ പരാഗം എന്നെന്നും നിമ്മടി.
നമ്മളങ്ങനെ ഷാപ്പിലെത്തിയിരിക്കുന്നു, ബിജുവേട്ടന്റെ കള്ള് ഷാപ്പ്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്കിന് അച്ചു അപ്പുവൊക്കെ അവിടെ എത്തി. ഞങ്ങളങ്ങനെ ഷാപ്പിനുള്ളിലേക്ക് കയറി. ചെറിയ ഷാപ്പാണ്, നിങ്ങൾ വിചാരിക്കുന്ന ഒരു വലിയ സെറ്റപ്പൊന്നുമില്ല. പക്ഷേ എന്നാലും ഞാൻ അങ്ങോട്ടേക്ക് കയറിയപ്പോഴത്തേനും കുറേ കള്ളും കുടമൊക്കെ അവിടെ ഇരിക്കുന്നത് കണ്ട്. ഈ കള്ളും കുടം കണ്ടപ്പോൾ കുടിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞാൻ അവരെ അടുക്കളയിലേക്ക് കയറി.
പണിയുണ്ട് ചേട്ടാ, പണിയുണ്ട്, തെങ്ങുണ്ട്, ആപ്പുണ്ട്, ഇടിയപ്പമുണ്ട്, ദോശയുണ്ട്, പൊറോട്ട ഉണ്ട്, ചിക്കനുണ്ട്, പോർക്കുണ്ട്, ഞണ്ടുണ്ട്. ഇതാ, ഇതൊക്കെ നോക്ക്, ഞണ്ടൊക്കെ ഉണ്ട്. ഞണ്ട്, ബീഫ്, പോർക്ക്, ചിക്കൻ എല്ലാം ഉണ്ട്. ഇതാ ഫിഷ്, ഫിഷ് ലൈവായിട്ടുള്ളതാണ്. ഇതാ ഫിഷ്,
ലൈവ് ഫിഷ്.
അവിടെ
എല്ലാം നല്ല വൃത്തിയുള്ള അടുക്കളയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ എല്ലാം ലൈവായിട്ടാണ് ഉണ്ടാക്കി തരുന്നത്. എല്ലാം അവർ പറയുന്ന സാധനങ്ങൾ ലൈവായിട്ട് കൊണ്ടുതരും. ഞങ്ങൾ പനങ്ങളിലാണ് പനങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇടിയപ്പം, കാളഞ്ചി എന്ന് പറഞ്ഞ മീനാണ്, പിന്നെ ബീഫ്, അയല, മുയലിറച്ചി, ഇതൊക്കെയാണ് ഞങ്ങളവിടെ ഓർഡർ ചെയ്ത് കഴിച്ചത്. പക്ഷെ എല്ലാം അടിപൊളിയായിരുന്നു. മുയലിറച്ചിയൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. കാളഞ്ചി ഒരു രക്ഷയില്ല, സൂപ്പർ. ബീഫും അടിപൊളിയായിരുന്നു. ചെറിയൊരു ഷാപ്പാണെങ്കിലും ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. മീനിനെ ഒരുമാതിരി ബലാത്സംഗം ചെയ്ത പോലെ.